അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിൽ ഒരു ഇലക്ട്രിക് കാറുണ്ട്. അപ്പോൾ ആ കാറിന് ചാർജ് ചെയ്യാനുള്ള ഡി ബിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞിട്ട് എന്താണെന്നുള്ളത്.
അങ്ങനെ ഈ വീട്ടിൽ erth leakage വരികയാണ്. അപ്പോൾ വീടിനകത്തൊക്കെ ഫുള്ള് എല്ലാം പരിശോധിച്ച് കഴിഞ്ഞ് പരിശോധിച്ചപ്പം അവിടെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ ഇവിടെ ഈ ഇതിൻ്റെ ഈ പാനൽ ബോർഡും കാര്യങ്ങളും അതിൻ്റെ പ്ലഗ് കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. എർത്തും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ ക്ലിയർ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തി. അതിനുശേഷം എന്താണ് പ്രശ്നമെന്ന് ഞാനിങ്ങനെ നോക്കിയ സമയത്താണ് നമ്മുടെ ഈ കെ എസ് ഇ ബിൻ്റെ മീറ്റർ കെ എസ് ഇ ബിൻ്റെ മീറ്റർ വെക്കുന്ന സമയത്ത് ഇവിടെ ഈ ഭാഗത്ത് അവരുടെ കണക്ഷൻ വരുന്ന ഭാഗത്ത് അവർ സ്ലീവ് ഇടാത്തത് കൊണ്ട് തന്നെ ആ വയറ് ഇവിടെ ഈ ബോഡിയിൽ ടച്ച് ചെയ്യുകയാണ്. ഈ ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉള്ളിൽ ഇനിയിപ്പോൾ E L C B വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇനി എന്ത് പ്രൊട്ടക്ഷൻ തന്നെ വെച്ചത് കൊണ്ടോ വീടിനകത്ത് കറണ്ട് ഒരിക്കലും പോവില്ല. അപ്പം വീട്ടിനകത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ത്രീ പിന്നുള്ള എന്ത് സാധനം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും അവിടെയൊക്കെ നമുക്ക് നമ്മുടെ കറണ്ട് പിടിക്കും കേട്ടോ. അതേപോലെ മെറ്റൽ ബോഡികളൊക്കെ കറണ്ട് ഉണ്ടാവും. നമ്മൾ E L C B trip ആവുന്നില്ല. പക്ഷേ അത്തരം കേസുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് മീറ്റർ ബോർഡിനായിട്ട് സെപ്പറേറ്റ് എർത്ത് കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കണം, വേറെ എർത്ത്. അതേപോലെ വീടിനകത്ത് ഡി ബി നിന്ന് ഡി ബിയിൽ നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു എർത്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരു വിധം നമുക്ക് സോൾവ് ആകും. പിന്നെ കെ എസ് ഇ ബി എന്ന് വരുന്ന മീറ്റർ വെക്കാൻ വരുന്നവർ ആരാണെങ്കിലും അവർ ഇതിൽ ഇവിടെ കൊടുക്കുന്ന ഈ വയറിൻ്റെ കണക്ഷനിൽ ഇതിൽ സ്ലീവ് കൊടുക്കായിരുന്നെങ്കിൽ എത്രയും നന്നായിരുന്നു. കാരണം പല ഇലക്ട്രീഷ്യന്മാരും ഇപ്പോൾ വയറിനൊക്കെ സ്ലീവ് കൊടുക്കുന്നുണ്ട്, അതിനൊക്കെ സ്ലീവ് ഉണ്ട്, സ്ലീവ് ഇട്ടിട്ടാണ് കൊടുത്തത്. ഇപ്പുറത്തും എല്ലാം സ്ലീവ് ഇട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷേ അവർ കെ എസ് ഇ ബിൻ്റെ വയറിന് മാത്രം സ്ലീവില്ല, ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ തൽക്കാലം ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി തൽക്കാലികം ഒരു കവറ് കൊടുത്തിട്ടതാണ്, ഒരു കീസ് കൊടുത്ത് തൽക്കാലികം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള വയറിനൊക്കെ സ്ലീവ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനൊക്കെ സ്ലീവ് ഉണ്ട്. ഇതിനും അതേപോലെ യെല്ലോ കളർ സ്ലീവ് ഇതിന് ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ സ്ലീവ് ഉണ്ട്, ഇതാ ഇതുവരെ ഉണ്ട് സ്ലീവ് ഉണ്ട്. പിന്നെ ഏകദേശം വയറിനൊക്കെ ഇവിടെ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കെ എസ് ഇ ബിയിൽ നിന്ന് വരുന്ന സർവീസ് വയറിന് മാത്രം സ്ലീവ് ഇല്ലാതെയാണ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലൊരു അപകടം വരാനുള്ള കാരണം കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു അപകടമാണ്, നമ്മൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരം കേസുകളിൽ ഏറ്റവും നല്ലത് മീറ്റർ ബോർഡിനായിട്ട് സെപ്പറേറ്റ് ഒരു എർത്ത് പൈപ്പ് കൊടുക്കുക. നമ്മളെ വീടിനകത്ത് ഡി ബിയിൽ വേറെ ഒരു എർത്ത് പൈപ്പ് കൂടി കൊടുത്താൽ ഈ ഒരു പ്രശ്നം സോൾവ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാണ്, രണ്ടാമത് സെറ്റ് ചെയ്ത് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ഈ പവർ പ്ലഗ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല പ്രോപ്പറായി എർത്ത് തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ
പിന്നെ എർത്ത് പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു മീറ്ററിൻ്റെ എർത്ത് പൈപ്പ് ഒഴിവാക്കിയിട്ട് കഴിയുന്നതും രണ്ടര മീറ്റർ എർത്ത് പൈപ്പ് തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടോ. ഇനിയിപ്പോൾ അത് ഇല്ലെങ്കിലും ശരി, നമ്മൾ ഒരു ഒന്നര മീറ്റർ എർത്ത് പൈപ്പെങ്കിലും നമ്മൾ നല്ല രീതിയിൽ കളച്ചിക്കൊണ്ട് മണ്ണിനടിയിൽ കുഴിച്ചിടാൻ വേണ്ടി ശ്രമിക്കുക. പല ആൾക്കാരും ഒരു മീറ്ററിൻ്റെ എർത്ത് പൈപ്പ് കൊണ്ടുവന്ന് അടിച്ച് താഴ്ത്തുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരം പ്രവണതകൾ കഴിയുന്നതും നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം നമ്മൾ പല സാധനങ്ങളും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉദാഹരണത്തിന് ത്രീ പിന്നുള്ള പല സാധനങ്ങളും. അപ്പോൾ അതിൽ എന്തെങ്കിലും കാരണത്തിന് വല്ല ലീക്കേജോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കറണ്ട് പിടിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഒരു എർത്ത് പൈപ്പ് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ത്രീ പിൻ ഉപയോഗിക്കുന്ന എന്ത് സാധനമാണെങ്കിലും ശരി, എന്തെങ്കിലും മെറ്റൽ പാർട്സുകൾ വരുന്ന എന്ത് സാധനത്തിലും ഒരു ചെറിയൊരു എർത്ത് ലീക്കേജ് വന്നു കഴിഞ്ഞാൽ അത് ഭൂമിയിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലണം. കാരണം ഭൂമി പെട്ടെന്ന് കറണ്ടിനെ സ്വീകരിക്കട്ടോ. അപ്പോൾ സ്വീകരിക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് സ്വീകരിക്കണമെങ്കിൽ എർത്ത് പൈപ്പ് എത്രത്തോളം നീളം കൂടുന്നുണ്ടോ അത്രയും പെട്ടെന്ന് തന്നെ ഭൂമി കറണ്ടിനെ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഇപ്പോൾ ഈ മീറ്റർ ബോർഡിൽ കാണുന്ന ഈ ഫ്യൂസ് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അത് കരിഞ്ഞു പോകാൻ വേണ്ടിയാണ് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കറണ്ട് ഭൂമിയെ സ്വീകരിക്കേണ്ടതും. അപ്പോൾ അത് സ്വീകരിക്കാതെ നമ്മൾ ചെറിയ എർത്ത് പൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എർത്ത് പൈപ്പിൻ്റെ അടുത്ത് ഒരു വെള്ളം തളം കെട്ടിയതുപോലെ അവിടെ കറണ്ട് ഇങ്ങനെ പാസ് ചെയ്ത് നിൽക്കും. ആ സമയത്ത് അവിടെ ആരെങ്കിലും കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരോ ആര് തന്നെ സ്പർശിക്കുകയാണെങ്കിലും അവർക്ക് വൈദ്യുതാഘാതം ഏൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ മീറ്റർ ബോർഡിൽ നമ്മുടെ സർവീസ് വയർ ഡയറക്റ്റ് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്യൂസ് കരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. അത് വലിയൊരു അപകടമാണ്. പക്ഷേ മറ്റുള്ള ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വല്ല എർത്ത് ലീക്കേജ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഫ്യൂസ് കരിഞ്ഞു പോകും.
പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങളുടെ ഇലക്ട്രിക്കൽ വയറിങ്ങിൽ R C C B വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു R C C B വെക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അതും ഈ പറഞ്ഞ പോലെ വീടിനകത്ത് എന്തെങ്കിലും വലിയ ലീക്കേജോ കാര്യങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ R C C B ട്രിപ്പാവും. R C C B ട്രിപ്പായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് തീർത്തെങ്കിൽ മാത്രമേ പിന്നെ ആർ സി ബി രണ്ടാമത് നമുക്ക് ഓൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
പോകാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും ആ കംപ്ലൈൻറ്റ് തീർക്കാനും നമുക്ക് വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനും ഒക്കെ കഴിയും. എല്ലാവരും നിർബന്ധമായി നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ആർ സി ബി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇതൊരു ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തരം വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലത്തെ അപകടങ്ങൾ എവിടെയും വരാൻ പാടില്ല. പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ കേസുകൾ കാണാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു സൈറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു കംപ്ലൈൻറ്റാണിത്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിത് വീഡിയോ ആയിട്ട് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.